ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതട്ടെ. കൃപയാൽ ഞങ്ങളും സന്തോഷമായിരിക്കുന്നു. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് വെറുപ്പുകൾ ഒളിപ്പിച്ചു വെച്ച് പുഞ്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് മുഖത്തു നോക്കി ദേഷ്യപ്പെടുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ ഇതനുഭവിച്ചിട്ടില്ലേ? നിങ്ങൾ ഈ വിഷയത്തിലൂടെ പോയിട്ടുള്ളവരല്ലേ? അപ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ വേദന എന്തെന്ന്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് വേദന തോന്നിയിട്ടുണ്ട് എങ്കിൽ ഓർക്കുക, നിങ്ങൾ മറ്റാരോടും ഇത് കാണിക്കരുത്. നിങ്ങൾ വേദനിച്ചതിനേക്കാൾ ഒത്തിരി അപ്പുറമായി അവർ വേദനിച്ചേക്കാം. ഒരുപക്ഷെ അവർക്ക് വേദന തോന്നിയിട്ടില്ലായിരിക്കാം. ഓർക്കുക, നിങ്ങൾക്ക് വേദന തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എത്ര അധികമായിരിക്കും. പറയുവാൻ കാരണം എൻ്റെ അനുഭവം കൂടെയാണ്. മുഖത്തു നോക്കി പുഞ്ചിരിക്കുകയും വെറുപ്പുകൾ ഉള്ളിൽ ഒതുക്കി വയ്ക്കുകയും ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒത്തിരി പേർ എന്നെ കേൾക്കുന്നുണ്ടാകാം. ഈ വേദന അനുഭവിക്കുന്ന വ്യക്തികൾ കേൾക്കുന്നുണ്ടാകാം. ഓർക്കുക, ആരായാലും ഈ സന്ദേശം നിങ്ങളിൽ ഒരു മാറ്റമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു. ഉള്ളത് മുഖത്ത് നോക്കി പറഞ്ഞതിന് ശേഷം പുഞ്ചിരിച്ച് ഒരു സ്നേഹചുംബനം കൊടുത്താൽ ആ വ്യക്തിക്ക് എന്നും നിങ്ങളോടൊരു ബഹുമാനമുണ്ടാകും. നിങ്ങളെ ആഴത്തിൽ ആ വ്യക്തി സ്നേഹിക്കും. ആ വ്യക്തി നിങ്ങളെ കരുതും, ബഹുമാനിക്കും. അല്ല എങ്കിൽ എത്ര ചോദിച്ചാലും എത്ര പിടിച്ചു മേടിക്കാൻ ശ്രമിച്ചാലും ആരിൽ നിന്നും ബഹുമാനം ലഭിക്കാതെ പോകും. അതുകൊണ്ട് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കുവാനുള്ളത്, വെറുപ്പുകൾ ഒളിപ്പിച്ചു വെച്ച് പുഞ്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് ആ വ്യക്തിയുടെ മുഖത്ത് നോക്കി ദേഷ്യപ്പെട്ട് കാര്യങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നാശത്തിൽ നിന്ന് ഒരു വ്യക്തിയെ നിങ്ങൾക്ക് നേടുവാൻ കഴിയും. ഒരു വ്യക്തിയെ നല്ല സ്വഭാവത്തിന് ഉടമയാക്കി മാറ്റുവാൻ കഴിയും. അതിന് നിങ്ങൾ തയ്യാറാകുന്നു എങ്കിൽ അത് സമൂഹത്തിന് നിങ്ങളൊരനുഗ്രഹമാണ്. അതുകൊണ്ട് വെറുപ്പുകൾ ഒളിപ്പിച്ചു വെക്കുന്നത് മാറ്റിവെച്ചിട്ട് പുഞ്ചിരിച്ച മുഖത്തോടെ ദേഷ്യപ്പെട്ട് കാര്യങ്ങളെ പറയുക. ഒരു വ്യക്തിയെ നേടുവാൻ നിനക്ക് കഴിയും. God bless you all.